കമ്പനികളിലെ ജീവനക്കാരുടെ ജോലി സമയവുമായി ബന്ധപ്പെട്ട പരാമർശത്തിലൂടെ രാജ്യമൊട്ടാകെ വിവാദമുണ്ടാക്കിയിട്ടുള്ള വ്യവസായ പ്രമുഖനാണ് L and T chairman S N Subrahmanyam. ജീവനക്കാർ ആഴ്ചയിൽ തൊണ്ണൂറ് മണിക്കൂർ ജോലി ചെയ്യണമെന്ന സുബ്രഹ്മണ്യന്റെ ആവശ്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. രണ്ട് ലക്ഷത്തിലേറെ ജീവനക്കാരാണ് എൽ ആൻഡ് ടിക്ക് കീഴിലുള്ളത്. ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വന്ന അഭിപ്രായ പ്രകടനമാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ തൊഴിലാളികൾ ജോലി ചെയ്യാൻ തയ്യാറല്ലെന്ന് എസ് എൻ സുബ്രഹ്മണ്യൻ അഭിപ്രായപ്പെട്ടു. നിർമ്മാണ മേഖലയിലാണ് തൊഴിലാളികളെ ലഭിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ട്. കാരണം സ്വന്തം നാട്ടിൽ നിന്ന് എങ്ങോട്ടും മാറാൻ താല്പര്യമില്ലാത്തവരാണ് ഇവിടുത്തെ തൊഴിലാളികൾ. സുബ്രഹ്മണ്യന്റെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ ചർച്ചയായി. സർക്കാർ ക്ഷേമ പദ്ധതികൾ ലഭിക്കുന്നത് കാരണം തൊഴിലാളികൾ സ്ഥലം മാറാൻ മടിക്കുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചൊവ്വാഴ്ച ചെന്നൈയിൽ നടന്ന ഗ്ലോബൽ ഉച്ചകോടിയിലാണ് സുബ്രഹ്മണ്യൻ തന്റെ അഭിപ്രായം വെളിപ്പെടുത്തിയത്. ഇവിടെ ലഭിക്കുന്ന സുഖസൗകര്യങ്ങൾ കാരണം സ്വന്തം നാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ താല്പര്യമില്ലാത്തവരാണ് ഭൂരിപക്ഷം തൊഴിലാളികളും. അതിനാൽ നിർമ്മാണ മേഖലയിൽ തൊഴിലാളികളെ കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. M G N R G direct benefit ട്രാൻസ്ഫറുകൾ, ജൻധൻ അക്കൗണ്ടുകൾ തുടങ്ങിയ സർക്കാർ പദ്ധതികൾ കാരണം തൊഴിലാളികൾ ജോലിക്ക് പോകാൻ മടിക്കുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പുതിയ അവസരങ്ങൾക്കായി സ്ഥലം മാറാൻ തൊഴിലാളികൾ തയ്യാറല്ല. ഒരുപക്ഷെ അവരുടെ പ്രാദേശിക സമ്പദ്വ്യവസ്ഥയെ തന്നെ നന്നായി പ്രവർത്തിക്കുന്നത് കൊണ്ടാകാം. ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തെ തൊഴിലാളികളുടെ കുറവ് ബാധിക്കുമെന്നും സുബ്രഹ്മണ്യൻ കൂട്ടിച്ചേർത്തു. എഞ്ചിനീയറിംഗ്, നിർമ്മാണം, സാങ്കേതികവിദ്യ, സാമ്പത്തിക സേവനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വളരെ പ്രശസ്തമായ മൾട്ടിനാഷണൽ കമ്പനിയാണ് l and t. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ നിർമ്മാണ കമ്പനികളിലൊന്നാണ്. പണപ്പെരുപ്പത്തെ നേരിടാൻ തൊഴിലാളികളുടെ വേതനം പരിഷ്കരിക്കണമെന്ന ആവശ്യം അദ്ദേഹം ഉന്നയിച്ചു. ഇന്ത്യയിൽ ലഭിക്കുന്ന ശമ്പളത്തിന്റെ മൂന്നിരട്ടി വരെ നൽകിയാണ് മിഡിൽ ഈസ്റ്റ് തൊഴിലാളികളെ ആകർഷിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ മാസമാണ് എസ് എൻ സുബ്രഹ്മണ്യൻ ജീവനക്കാരുടെ ജോലി സമയവുമായി ബന്ധപ്പെട്ട വിവാദ പ്രസ്താവന നടത്തിയത്. തന്റെ ജീവനക്കാർ ഞായറാഴ്ചകളിലും ജോലി ചെയ്യണമെന്നാണ് തന്റെ ആഗ്രഹം. വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? എത്ര നേരം നിങ്ങളുടെ ഭാര്യയെ നോക്കാൻ കഴിയും? വരൂ, ഓഫീസിൽ പോയി ജോലി ചെയ്യൂ. അദ്ദേഹത്തിന്റെ പ്രസ്താവന വലിയ രീതിയിൽ വിവാദമായി. അതേസമയം ജോലി സമയം ആഴ്ചയിൽ എഴുപത് മുതൽ തൊണ്ണൂറ് മണിക്കൂറാക്കി ഉയർത്താനുള്ള ഒരു നിർദ്ദേശവും പരിഗണിക്കുന്നില്ലെന്നും കഴിഞ്ഞ ആഴ്ച സർക്കാർ പാർലമെന്റിൽ അറിയിച്ചിരുന്നു.